നമസ്കാരം. മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമെല്ലാം കാരണമാകാറുണ്ട്. ഇപ്പോഴിതാ സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ശാന്തിവിള ദിനേശ്. കേന്ദ്രമന്ത്രിയായ ശേഷവും അതിനു മുൻപും ഒരുപാട് വിവാദങ്ങൾ ചെന്നുപെട്ട ആളായിരുന്നു നടൻ സുരേഷ് ഗോപി. രാഷ്ട്രീയത്തിൽ സജീവമായതിനു ശേഷം പലപ്പോഴും തന്റെ പ്രവൃത്തി കൊണ്ടും വാക്കുകൾ കൊണ്ടും ഒക്കെ താരം കുഴിയിൽ ചെന്ന് ചാടിയിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി എം പിയും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയതോടെ നിലവിൽ സിനിമയിൽ അത്രത്തോളം സജീവമല്ല സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ നിരന്തരം വിമർശിക്കുന്നവരിൽ ഒരാളാണ് സംവിധായകൻ കൂടിയായ ശാന്തിവിള ദിനേശ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ നേരത്തെ ശാന്തിവിള ദിനേശ് നടത്തിയ വിമർശനങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസം ശാന്തിവിള ദിനേശ് സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. വേടന്റെ പുലിപ്പല്ല് വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഇപ്പോഴത്തെ വീണ്ടും സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ശാന്തിവിള ദിനേശ്. സുരേഷ് ഗോപി നല്ലത് ചെയ്തപ്പോൾ താനത് പറഞ്ഞുവെന്നും അത് എവിടെയും എത്തിയില്ലെങ്കിലും അദ്ദേഹം ചെയ്തത് ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ വിവാദമായെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. മറ്റു വിവാദങ്ങളിലും അദ്ദേഹം തന്റെ അഭിപ്രായം അറിയിച്ചു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ഇങ്ങനെ: നമ്മൾ എത്രയൊക്കെ മാന്യമായി ജീവിച്ചാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അറിയാമല്ലോ. ഞാൻ മദ്യപിക്കുകയോ പുകവലിക്കുകയോ നോൺ വെജ് കഴിക്കുകയോ ഒന്നും ചെയ്യാറില്ല. എന്നാലും നമുക്ക് ഉള്ളിൽ ഇരിക്കുന്നതിന്റെ ഒക്കെ പഴക്കമില്ലേ, അതുകൊണ്ടാണ് അസുഖങ്ങൾ വരുന്നത്. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് പ്രാകാനായിട്ട്. ഇവൻ ഒന്ന് തൊലഞ്ഞു കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. നമ്മൾ നേരെ വാ നേരെ പോ ആയാൽ പ്രശ്നമാവും. നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയരുത്. ഞാൻ അങ്ങനെ അല്ലല്ലോ. ശത്രുവായാലും മിത്രമായാലും നമ്മളത് പറയണം. ആര് തെറ്റ് ചെയ്താലും ഞാനത് പറയാറുണ്ട്. നമ്മുടെ സുരേഷ് ഗോപി ഗാന്ധിഭവനിൽ ചെന്നിട്ട് അവിടെ ഒരു പെൺകുട്ടി പേരത്തൈ സമ്മാനമായി കൊടുത്തു. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, മോളെ നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇത് പ്രധാനമന്ത്രിക്ക് കൊടുക്കുമെന്ന്. മറ്റ് രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കാറിൽ നിന്നെടുത്ത് പുല്ല് എന്ന് പറഞ്ഞുകൊണ്ട് എരിഞ്ഞിട്ട് അങ്ങ് പോവും. പക്ഷെ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് ഡൽഹിയിൽ കൊണ്ടുപോയി പ്രധാനമന്ത്രിക്ക് കൈമാറി അവിടെ അദ്ദേഹത്തിന്റെ വസതിയിൽ മുന്നിൽ നട്ടു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്തു. അതെ, സുരേഷ് ഗോപി ഒരു രൂപ കൊടുത്ത് സ്ത്രീകളെ കാലിൽ തൊട്ട് തൊഴുവിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്തത് വെറും ചെറ്റത്തരമാണെന്ന്. എന്റെ ഭാര്യയോ എന്റെ അമ്മയോ എന്റെ സഹോദരിയോ ഇയാളെ പോലെ ഒരു ബോറിന്റെ കാലിൽ തൊട്ടെങ്കിൽ ഞാൻ അന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേനെ എന്ന് പറഞ്ഞിരുന്നു. രണ്ടും ഞാനാണ് ചെയ്തത്. പക്ഷെ മോശം പറഞ്ഞാൽ മാത്രമേ പുറത്തു വരൂ. ഞാൻ മുൻപ് പിണറായി വിജയനെ കുറിച്ചൊരു മണ്ടത്തരം പറഞ്ഞു. നേതൃസ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഒരു ബ്രീഫ് കേസ് മാത്രമെടുത്ത് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിപ്പോയ പി കെ വാസുദേവൻ നായരെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ജീവിച്ച നാടാണിതെന്ന് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പത്തും മുപ്പതും വണ്ടികളുടെ അകമ്പടിയോടെ പോകുന്നത് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഈ കാണിക്കുന്നത് ബോറാണെന്ന് ഞാൻ പറഞ്ഞു. പാർട്ടിയിൽ ഒരുപാട് പേർ എന്നെ വിളിച്ചു, ദിനേശ് അങ്ങനെ പറയരുതായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ആ പോലീസ് ഉദ്യോഗസ്ഥനാണ് എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നത്. പിണറായിക്ക് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണെന്നും അതിന്റെ നടപടികൾ തീരുമാനിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ചീഫ് സെക്രട്ടറിയും പിന്നെ ഡി ജി പിയുമാണെന്ന്. അപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായത് എന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞത്. അതേസമയം തന്നെ നേരത്തെയും ശാന്തിവിള സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. റാപ്പർ വേടനെ പുലിനഖം സൂക്ഷിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്ത നടപടി വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. സുരേഷ് ഗോപിയെയും അഖിൽമാരെയും പോലെ പ്രമുഖർ പുലിനഖം ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ട് വേടനെ മാത്രം കേസിൽ ഒതുക്കി അകത്തിട്ടുവെന്ന ചോദ്യമാണ് പലരും ഉയർത്തിയത്. മാത്രമല്ല മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസും ചിലർ ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തെക്കുറിച്ചായിരുന്നു ശാന്തിവിള ദിനേശും പ്രതികരിച്ചത്.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് ശാന്തിവിള പറഞ്ഞു. അതേസമയം മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആൾ എന്ന നിലയ്ക്കാണ് വേടനെ ആളുകൾ പിന്തുണയ്ക്കുന്നതെന്നും ശാന്തിവിള പറഞ്ഞു. ഒരു കുറ്റത്തിൽപ്പെട്ടാൽ ചിലർ മാത്രം ഇരയാകുകയും ചിലർ അല്ലാതിരിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. നന്നായി വിറ്റെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ജാതി. ഇവിടെ സവർണ ജാതിക്കാരൊഴിച്ച് ബാക്കി എല്ലാവരും ജാതി പറയും. വെള്ളാപ്പള്ളി നടേശന് നായന്മാരൊക്കെ എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. തിരിച്ചാണ് പറയുന്നതെങ്കിൽ സി പി എം അടക്കം ഇളകും. സുകുമാരൻ നായരെ എനിക്കിഷ്ടമല്ല. എന്നാൽ വെള്ളാപ്പള്ളിയെ പോലെ വിവരക്കേട് പറയില്ല. മുപ്പത് വർഷമായി എസ് എൻ ഡി പിയെ വെള്ളാപ്പള്ളി വിഴുങ്ങുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വെള്ളാപ്പള്ളിയുടെ കാല് പിടിക്കും. പക്ഷേ സുകുമാരൻ നായരെ ചീത്തയും വിളിക്കും. റാപ്പറായ വേടന്റെ സമുദായത്തിൽ നിന്നിപ്പോൾ കേരളത്തിൽ ജീവിക്കാൻ എന്താണ് പ്രശ്നമുള്ളത്? എല്ലാ ആനുകൂല്യങ്ങളും പറ്റി ജീവിക്കുകയും നായന്മാരെ ചീത്ത വിളിക്കുകയും ചെയ്യുകയാണവർ. ഇവനൊക്കെ തല ഉയർത്തി നടക്കുന്നത് ശ്രീനാരായണ ഗുരുസ്വാമിയുടെയോ അയ്യങ്കാളിയുടെയോ കഴിവുകൊണ്ടല്ല, മറിച്ച് ഇ എം എസ് എന്ന വാലുള്ള നമ്പൂതിരിപ്പാടും പി കൃഷ്ണപിള്ള എന്ന പിള്ളയും വി ടി ഭട്ടതിരിപ്പാടിനെ പോലെ നമ്പ്യാരായ എ കെ ജി പോലെയുള്ളവർ ഒരുപാട് സഹന സമരം നടത്തിയാണ് അതിന് അവസരമൊരുക്കിയത്. അതൊക്കെ മറന്ന് ഞങ്ങൾ വലിയ ആളുകളാണ് എന്ന മട്ടിൽ നടക്കും. ഒരു മൈക്ക് കിട്ടിയാൽ തമ്പ്രാക്കളെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ആരെങ്കിലും ഇന്നത്തെ കാലത്ത് തമ്പ്രാക്കളെ എന്ന് വിളിക്കുമോ? അങ്ങനെയുള്ള നാട്ടിൽ വേടനെ പോലെ ഒരു ചെറുപ്പക്കാരൻ തമ്പ്രാനെ എന്നൊക്കെ വിളിക്കുന്നെങ്കിൽ വലിച്ചതിന്റെ പുറത്തായിരിക്കും. എന്തായാലും പുറത്തിറങ്ങിയാൽ അവൻ നന്നാവാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തെറ്റുകൾ ആർക്കും പറ്റും. ചിലപ്പോൾ ആ ചെക്കൻ രക്ഷപ്പെട്ടേക്കാം. ഷൈൻ ടോം ചാക്കോയും തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. വേടനും നന്നാവുമായിരിക്കും. വനമന്ത്രിയൊക്കെ വേടനെ പിന്തുണച്ചല്ലോ. വേടനെ പറ്റി പറയുമ്പോഴുള്ള ചർച്ച മോഹൻലാലിന്റെ കയ്യിൽ നിന്നും ആനക്കൊമ്പ് പിടിച്ചതിനെ കുറിച്ചാണ്. കരുണാകരന്റെ വീട്ടിൽ ആനക്കൊമ്പുണ്ട്, ഗണേശന്റെ വീട്ടിൽ ആനക്കൊമ്പുണ്ട്. പിന്നെ നിയമത്തിന് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. പുലിനഖത്തെ കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടേ? എന്തായാലും തെറ്റ് തിരുത്തിയിട്ട് വേടൻ മടങ്ങി വരട്ടെ. വേടൻ ജാതി പറഞ്ഞ നാക്ക് കുഴയുമ്പോൾ അവൻ നിർത്തട്ടെ. വിനായകൻ മുണ്ട് പൊക്കിയപ്പോഴാണ് അത് നിന്നത്. കിലോ കണക്കിന് കിട്ടിയില്ല, കുറച്ച് കഞ്ചാവേ കിട്ടിയുള്ളൂ എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. വേടനെ ആയാലും വേടത്തി ആയാലും അവരുടെ കൂടെയുള്ളവർ തന്നെയാണ് വിവരം ചോർത്തുന്നത്. നിയമ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ജാതിയുമായി ഒന്നും പറയാതിരുന്നാൽ മതി. മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസിൽ ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. അയാൾ ആ ആനക്കൊമ്പ് വിലക്കെടുത്ത് വാങ്ങിയതാണ്, അല്ല പാരമ്പര്യമാണോ? എന്തായാലും ആനക്കൊമ്പ്, കലമാൻ കൊമ്പ് എന്നിവയൊക്കെ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതല്ല. വേണമെങ്കിൽ അത് മ്യൂസിയത്തിൽ സൂക്ഷിക്കട്ടെ. സുരേഷ് ഗോപി പിന്നെ കേന്ദ്രമന്ത്രിയാണല്ലോ. അടുത്ത ജന്മത്തിൽ നമ്പൂതിരിയാക്കാൻ ഉള്ളതുകൊണ്ട് ഉടുപ്പൊക്കെ ഊരിയിട്ട് പുലിനഖവുമായി നടക്കുന്നു. സുരേഷ് ഗോപി നാളെ പറയും അത് പ്ലാസ്റ്റിക് ആണെന്ന്. സുരേഷ് ഗോപിക്കായാലും നിയമം നിയമം തന്നെയാണ്. രണ്ട് പുലിനഖമുള്ള മാല സുരേഷ് ഗോപി ഇട്ടു എന്ന് പറഞ്ഞാൽ നിയമപരമായി തെറ്റാണ്. ചത്ത പുലിയുടെ വായിൽ നിന്നും പല്ല് എടുത്തു ധരിച്ച് പുണ്യമായി കരുതി കോയിൽ കയറി പോവുകയാണ്. ഉടുപ്പൂരി നടക്കുന്നത് തന്നെ വൃത്തികേടാണ്. അതിനിടയിലാണ് പത്ത് പതിനഞ്ച് മാലയും പുലിനഖവുമെല്ലാം. വേടനെ അന്വേഷിക്കുന്നത് പോലെ തന്നെ സുരേഷ് ഗോപിയെയും അന്വേഷിക്കണമെന്നും ശാന്തിവിള പറഞ്ഞു. അംബേദ്കറിന്റെയും അയ്യങ്കാളിയുടെയും പ്രതിപുരുഷനായി വേടനെ ചൂണ്ടിക്കാണിക്കുന്നുവെന്ന് പറയുന്നത് കുമാരനാശാൻ പകരം വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രിക്ക് ചൂണ്ടിക്കാട്ടുന്നത് തുല്യമാണ്. വേടനെ എനിക്ക് അറിയില്ലായിരുന്നു. റാപ്പ് എന്ന് പറയുന്നത് തന്നെ കഞ്ചാവടിക്കുന്ന തല്ലിപ്പൊളി പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കലാഭവൻ മണി നല്ല നാടൻ പാട്ട് ചെയ്തിരുന്നു. അതിനെയൊക്കെയാണ് ഞാൻ സംഗീതം എന്ന് പറയുന്നത്. എം ജി ശ്രീകുമാറിന് വേടനെ തനിക്ക് അറിയില്ലെന്ന് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ശ്രീകുമാറിന് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ശ്രീകുമാറിന് വേടനെ അറിയില്ലെന്ന് പറയുമ്പോൾ ശ്രീകുമാറിന്റെ അച്ഛന്റെ പേര് തേടി ചിലർ ഇറങ്ങും. നായർ ഇവൻ മറ്റേ ജാതി, അപ്പോൾ ചിലർ ഇറങ്ങും. ഈ വിവാദങ്ങളൊന്നും ശ്രീകുമാറിനെ ബാധിക്കാൻ പോകുന്നില്ല. മൂന്ന് ഉത്സവപ്പറമ്പിൽ പോയി കളകുള പാടിയത് കൊണ്ട് ഇവനെ അറിയണമെന്ന് പറയുന്നതൊന്നും കാര്യമാക്കേണ്ട. ഇപ്പോഴത്തെ കാലത്ത് കഞ്ചാവും പുലിനഖം ഷർട്ടിടാത്തവന്മാരുമൊക്കെയായിരിക്കും ആളുകൾക്ക് താല്പര്യം. ഏതെങ്കിലും വേദിയിൽ യേശുദാസ് ഷർട്ടിടാതെ ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞ് സ്വന്തം ശരീരം കാണിച്ച് പാടുന്നതൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? യേശുദാസ് സ്റ്റേജിൽ ഉറഞ്ഞു തുള്ളിയിട്ടുണ്ടോ? ജനകീയമല്ല, സ്റ്റേജിൽ ഫ്രീസായി നിൽക്കുന്നത് പോലെയാണ്. ജയചന്ദ്രൻ ഒരു കൊച്ചു ഡയറി കൊണ്ട് പാടാൻ വരും. ഇപ്പോൾ അതൊക്കെ മാറി. സ്റ്റേജിൽ കലാപം ഉണ്ടാക്കുന്നവരാണ് വേണ്ടത്. സിനിമയിൽ ജാതിയുണ്ട്. വിജയ് ജാതിയാണെങ്കിൽ വിജയിക്കും. പക്ഷേ പരാജയപ്പെട്ടാൽ എത്ര ചെയ്താലും പൊളിഞ്ഞു പോകും. സക്സസ് എന്നത് കഴിവ് മാത്രമല്ല, ഭാഗ്യം കൂടി വേണം. പിന്നെ പൊക്കി വിടാൻ ഒരു ഗോഡ് ഫാദറും. വേടനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് പോലെ കൊണ്ടുപോകാൻ ആള് വേണം. വേടന് ബുദ്ധിയുണ്ടെങ്കിൽ ഇനി അയാൾ തിരുത്തും.